ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ അതേ രുചിയിൽ തന്നെ കിട്ടുന്ന രീതിയിലുള്ള മീൻകറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഏകദേശം ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 2.5 സ്പൂൺ മല്ലിപ്പൊടിയും കൂടിയും ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ട് ഒരു 2 സ്പൂണോളം മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇതിനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വഴറ്റിയെടുത്തതിന് ശേഷം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതേ ചട്ടിയിലേക്ക് തന്നെ നല്ല നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു മീഡിയം കഷ്ണം ഇഞ്ചിയാണ് അതൊന്ന് ചതച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഒരു ഏകദേശം ഒരു 8ഓളം ചുവന്നുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് കുത്തി ചതച്ചതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വല്ലാതെ ബ്രൗൺ ഷെയ്ഡൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ് ഉണ്ടല്ലോ, അത് മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് എണ്ണ തെളിയണ വരേക്കും നമുക്കിതിനൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്കൊന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ്സോളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഒഴിച്ചതിന് ശേഷം ചെറുതായി ഒന്ന് ചൂടായി വരണ വരേക്കും നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ നേരത്തെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ പാകത്തിന് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുളിക്ക് ആവശ്യമായിട്ട് നമ്മളുടെ കുടപ്പുളിയാണ്. അപ്പോൾ അത് 2 കുടപ്പുളിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. അത് നേരത്തെ തന്നെ കുറച്ച് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കിതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ മിക്സ് ഒന്ന് തിളയ്ക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തുറന്ന് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് മിക്സ് തിളച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് മീൻ കഷ്ണങ്ങൾ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇന്ന മീനൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഏത് മീനാണോ ഉള്ളത് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് എല്ലായിടത്തേക്കും ആവണ രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മീനിനെ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമ്മൾ ഇളക്കിയിട്ട് ഉപ്പും പുളിയൊക്കെ എല്ലാം ഒന്ന് പാകമല്ലെന്ന് നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉപ്പൊക്കെ ചേർത്തത് പാകമായതുകൊണ്ട് തന്നെ വീണ്ടും ഒന്ന് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 8 to 10 minute വരേക്കും നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. മൂടി തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിലെ എണ്ണയൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയും തൂവി കൊടുത്തതിന് ശേഷം ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള meencary ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.